ഹത്രാസിൽ ഹിന്ദു മുസ്ലിം കൂട്ടക്കൊലയും കലാപവും ഉണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ മലയാളി പ്രതികൾ തമ്മിൽ തർക്കം. ഭീകരവാദ കേസിൽ വിചാരണ നേരിടുന്ന മലയാളി മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പൻ തനിക്കൊപ്പം താമസിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരായ കൂട്ടുപ്രതികളെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാൻ നീക്കം. സിദ്ദിഖ് കാപ്പനൊപ്പം വർഷങ്ങൾ താമസിച്ച ഭീകരവാദ കേസിലെ കൂട്ടുപ്രതികളെ ഞാൻ അറിയുകയേ ഇല്ല എന്നായിരുന്നു കാപ്പന്റെ കോടതിയിലെ മൊഴി. സിദ്ദിഖ് കാപ്പന്റെ മൊഴികൾക്കെതിരെ കൂട്ടുപ്രതികളുമായി വാട്സ്ആപ്പ് ചാറ്റ് നടത്തിയതും ഒന്നിച്ച് താമസിച്ചതും ഫോൺ രേഖകളുമെല്ലാമായി NIAയുടെ സമർത്ഥമായ എതിർനീക്കം. വിചാരണ കോടതിയിൽ നാടകീയ നീക്കങ്ങൾ. പ്രതിയായ സിദ്ദിഖ് കാപ്പന് തനിക്കൊപ്പം താമസിച്ചവരെ കാപ്പൻ കോടതിയിലെ പ്രതിക്കൂട്ടിൽ കണ്ടാൽ അറിയില്ല. എന്നാൽ തള്ളിപ്പറഞ്ഞവരെല്ലാം കാപ്പന്റെ വാട്സാപ്പ് ചാറ്റിൽ ചങ്ക് ബ്രോകൾ. ദില്ലിയിലെ NCHRO ഓഫീസിൽ ഒപ്പം താമസിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് സ്ക്വാഡ് പരിശീലകൻ അൻഷാദ് ബദറുദ്ദീനെ കുറിച്ച് അജ്ഞത നടിച്ച് സിദ്ദിഖ് കാപ്പൻ. വാട്സാപ്പ് ചാറ്റുകളും മൊബൈൽ ഫോൺ ലൊക്കേഷൻ ഡാറ്റയും നിരത്തി പ്രോസിക്യൂഷന്റെ എതിർവാദം. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ലക്നൌ NIA കോടതിയിലെ വിചാരണയിലാണ് സിദ്ദിഖ് കാപ്പന്റെ മറവി രോഗം പ്രോസിക്യൂഷൻ പൊളിച്ചടുക്കിയത്. 2020 സെപ്റ്റംബറിൽ മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ സംഘടിപ്പിച്ച ഹിറ്റ് സ്ക്വാഡ് തലവന്മാരുടെ യോഗത്തിൽ സിദ്ദിഖ് കാപ്പൻ ഉത്തരേന്ത്യയിൽ കൊല്ലേണ്ട RSS BJP നേതാക്കളുടെ ലിസ്റ്റ് അവതരിപ്പിച്ചതായി അൻഷാദ് ബദറുദ്ദീന്റെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. സിദ്ദിഖ് കാപ്പനെ PFI think tank എന്നാണ് ബദറുദ്ദീൻ വിശേഷിപ്പിച്ചത്. ഹിറ്റ് സ്ക്വാഡുകൾക്ക് പ്രചോദനം പകരാൻ കാപ്പൻ ക്ലാസുകൾ എടുത്തിരുന്നതായി ബദറുദ്ദീനും കൂട്ടാളി ഫിറോസ് ഖാനും കോടതിയിൽ മൊഴി നൽകിയിരുന്നു. മഞ്ചേരി ഗ്രീൻ വാലിയിലെ ക്യാമ്പിൽ പങ്കെടുത്തില്ല എന്നാണ് കാപ്പൻ ആദ്യം പറഞ്ഞത്. ക്യാമ്പിനെ കുറിച്ച് സംഘാടകനായ KP കമാലുമായി കാപ്പൻ നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശവും പ്രോസിക്യൂഷൻ നിരത്തിയപ്പോൾ സിദ്ദിഖ് കാപ്പന് ഉത്തരം മുട്ടി. ക്യാമ്പ് ദിവസം KP Kamal, Kappan, Badaruddin, Firoz Khan, Nasaruddin തുടങ്ങിയവരുടെ mobile phone location Manjeri Green Valley അക്കാദമിയിൽ ആണ് എന്ന ഡാറ്റ പ്രോസിക്യൂഷൻ തെളിവായി നിരത്തിയതോടെ കാപ്പന്റെ കള്ളത്തരം പൊളിഞ്ഞു. ബദറുദ്ദീനുമായി വലിയ പരിചയമില്ല എന്ന കാപ്പന്റെ തള്ളിപ്പറയൽ 2017 മുതൽ കാപ്പനും ബദറുദ്ദീനുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളുടെ രേഖ സമർപ്പിച്ച പ്രോസിക്യൂഷൻ തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിലപാടുകൾ ന്യായീകരിക്കുന്ന വിശദമായ കുറിപ്പുകളും കാപ്പൻ ബദറുദ്ദീനുമായി പങ്കിട്ടിരുന്നു. ഹിറ്റ് സ്ക്വാഡ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തേണ്ട PFI പ്രവർത്തകരുടെ പേരുകൾ കാപ്പൻ ശുപാർശ ചെയ്തതായും ചാറ്റിൽ വ്യക്തമാണ്. ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾക്കായുള്ള കോഡ് വാക്കുകൾ കാപ്പനും അറിയാമായിരുന്നു. ഇടയ്ക്ക് അറബി വാക്കുകൾ ഉൾപ്പെടെ കോഡ് ഭാഷയിലെ ആശയവിനിമയവും കാപ്പൻ നടത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിഗൂഢ സംഘമായ ഹിറ്റ് സ്ക്വാഡിന് ക്ലാസ് എടുത്തും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയും പ്രവർത്തിച്ച കാപ്പൻ ഒരു ചെറിയ മീനല്ല. നിലവിൽ സിദ്ദിഖ് കാപ്പന് ജാമ്യം ലഭിച്ചപ്പോൾ മറ്റു പ്രതികൾ UP-യിലെ ജയിലിൽ തുടരുകയാണ്. ജയിലിൽ കഴിയുന്നവരെ ഇപ്പോൾ സിദ്ദിഖ് കാപ്പൻ തള്ളി പറയുകയാണ്. എന്നാൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്നവർക്ക് ഒപ്പം ചേർന്നാണ് കാപ്പൻ മഞ്ചേരിയിൽ പോപ്പുലർ ഫ്രണ്ട് ക്യാമ്പ് നടത്തിയത്. ഈ ക്യാമ്പിൽ വെച്ചാണ് സിദ്ദിഖ് കാപ്പൻ 25ഓളം ഹിന്ദു സംഘടനാ നേതാക്കളെ കൊല്ലാൻ നിർദ്ദേശം നൽകിയത്. കാപ്പനാണ് നിർദ്ദേശം നൽകിയത് എന്നും കൂട്ടുപ്രതികൾ സമ്മതിച്ചു. News desk Karma News.